ഭൂവുടമയുടെ അനുമതിയില്ലാതെ പുരയിടത്തിൽ ആനത്തറി നിർമ്മിച്ചതായി പരാതി. ആനത്തറി നിർമ്മിക്കുവാനായി അനുവാദമില്ലാതെ മരങ്ങൾ മുറിച്ചുമാറ്റിയതിനെതിരെ നഷ്ടപരിഹാരം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ഭൂവുടമ ആറന്മുള സ്വദേശിനി ഇന്ദുലേഖ പോലീസിൽ പരാതി നൽകി. എന്നാൽ ആനയെ മറ്റൊരാൾക്ക് പാട്ടം നൽകിയിരുന്നതായും തന്റെ അനുവാദത്തോടെയല്ല മരങ്ങൾ മുറിച്ചുമാറ്റിയതെന്നുമാണ് ആനയുടെ ഉടമ കൊടുമൺ ദീപു പറയുന്നത്. പത്തനംതിട്ട കൊടുമൺ അങ്ങാടിക്കലിൽ മുപ്പത് സെന്റ് സ്ഥലമാണ് ആറന്മുള സ്വദേശിയായ ഇന്ദുലേഖയ്ക്കുള്ളത്. തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് പുരയിടത്തിൽ ആനയെ തളച്ചതെന്ന് ഇന്ദുലേഖ പറയുന്നു. അബുദാബിയിൽ ജോലിയുള്ള ഇന്ദുലേഖ നാട്ടിൽ ലീവിന് വന്നപ്പോഴാണ് തന്റെ ഭൂമി ആനയെ തളയ്ക്കാനായി ഉപയോഗിച്ചതെന്ന് മനസ്സിലായത്. ആനത്തറി നിർമ്മിക്കുവാനായി പറമ്പിലെ മരങ്ങൾ മുറിച്ചു മാറ്റിയതായും വേലി പൊളിച്ചതായും ഇന്ദുലേഖ പരാതിയിൽ പറയുന്നു. തേക്കും മഹാഗണിയും റബ്ബറും ഉൾപ്പെടെ നിരവധി മരങ്ങളാണ് ആനയെ കെട്ടുവാനായി മുറിച്ചു മാറ്റിയതെന്ന് ഇന്ദുലേഖ പറഞ്ഞു. എന്നാൽ കണ്ണൻ എന്ന വ്യക്തിക്കാണ് താൻ ആനയെ പാട്ടം നൽകിയതെന്നും അയാളാണ് അനുവാദമില്ലാതെ ഇന്ദുലേഖയുടെ ഭൂമിയിൽ ആനയെ തളച്ചതെന്നുമാണ് കൊടുമൺ സ്വദേശി ദീപു പറയുന്നത്.